അവൻ അവളുടെ അടുത്തേക്ക് നടന്നു വരുന്നത് കണ്ടതും അവൾക്ക് വല്ലാത്ത ഭയം തോന്നി. അവൻ്റെ ചുണ്ടുകളിൽ പരിഹാസച്ചിരിയായിരുന്നു, കണ്ണുകളിൽ കുസൃതിയും. കുറച്ചു മുൻപേ അവർക്കിടയിൽ നടന്ന സംഭവം അവളുടെ കണ്ണുകളിൽ മിന്നിമാഞ്ഞു. അതോർത്തതും അവൾക്ക് വല്ലാത്ത ഭയം തോന്നി. അവൻ എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാണ്. അതോർത്തതും അവൾ ഉമിനീറിറക്കിക്കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ കണ്ണുകൾ തൻ്റെ ചുണ്ടിലാണെന്ന് അവൾക്ക് മനസ്സിലായതും അവൻ അടുത്തേക്ക് വരുന്നതനുസരിച്ച് അവൾ പുറകിലേക്ക് മാറിക്കൊണ്ടിരുന്നു. എന്തിനാ പുറകിലേക്ക് പോകുന്നത്? നിനക്ക് ഭയങ്കര ധൈര്യമാണെന്നല്ലേ നിന്റെ വിചാരം? കുറച്ചു മുമ്പ് ആരോ പറയുന്നത് കേട്ടു, ഞാൻ തൊടുന്നുണ്ടെങ്കിൽ അത് ജീവനറ്റ നിന്റെ ശരീരത്തിൽ മാത്രമായിരിക്കുമെന്ന്. അത്ര കോൺഫിഡൻസ് ഉള്ള ആളെന്തിനാ ഞാൻ അടുത്തേക്ക് വരുമ്പോൾ പുറകിലേക്ക് മാറുന്നത്? എന്നെ പേടിയാണോ? അവൻ പുച്ഛത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതിനവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. ഹോ, കടിച്ചു തിന്നാൻ തോന്നുന്നു. അവളുടെ എരിയുന്ന നോട്ടം കണ്ടതും അവൻ വല്ലാത്ത ഭാവത്തോടെ അവളോട് പറഞ്ഞു. അവൾ പുറകിലേക്ക് മാറി ഭിത്തിയിൽ തട്ടി നിന്നു. അപ്പോഴേക്കും അവനും അവളുടെ അടുത്തേക്ക് എത്തിയിരുന്നു. അവൾ അവിടെ നിന്നും പോകാൻ തുടങ്ങിയതും അവൻ ഇരു കൈകൾ കൊണ്ടും അവളുടെ ഇരുവശത്തും ലോക്ക് ചെയ്ത് പിടിച്ചു. നിങ്ങൾക്ക് എന്താ വേണ്ടത്? എന്തിനാ എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നേ? നിങ്ങൾക്കൊരു സോറി മാത്രം പോരായിരുന്നോ? ഇനി വേണമെങ്കിലും ഞാൻ നിങ്ങളുടെ കാല് പിടിച്ച് മാപ്പ് പറയാൻ തയ്യാറാണ്. എന്നെ ഒന്ന് വെറുതെ വിടാവോ? അവൾ അവൻ്റെ നേരെ കൈകൾ കൂപ്പി പറഞ്ഞു. അവൾ കൈകൾ കൂപ്പുന്നത് കണ്ടതും അവന് ദേഷ്യം വന്നു. കൈ താഴ്ത്ത്. അവൻ അവളുടെ കൈകളിലേക്ക് നോക്കി പറഞ്ഞു. എന്നാൽ അവൾക്കത് മനസ്സിലാകാത്തതുപോലെ അവൾ അങ്ങനെ തന്നെ നിന്നു. കൈ താഴ്ത്തടി. അതൊരലർച്ചയായിരുന്നു. അത് കേട്ടതും അവൾ പെട്ടെന്ന് ഞെട്ടി കൈകൾ താഴ്ത്തിയിട്ടു. ഇനി ഒരിക്കൽ കൂടി എൻ്റെ മുമ്പിൽ നീ യാചിക്കരുത്. എനിക്കത് ഇഷ്ടമുള്ള കാര്യമല്ല. ഇനി എൻ്റെ മുമ്പിൽ നിന്ന് ഇങ്ങനെ യാചിച്ചാൽ ഇതുപോലെ ആയിരിക്കില്ല ഞാൻ നിന്നോട് പെരുമാറുന്നത്. പറഞ്ഞത് മനസ്സിലായോ? അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി പറഞ്ഞതും അവൾ അറിയാതെ തന്നെ തലകുലുക്കി. Good girl. അവൻ അവളുടെ കവളിൽ തട്ടി പറഞ്ഞു. അവൾക്കവനെ മനസ്സിലാകുന്നതേ ഇല്ലായിരുന്നു. തന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് അവൻ പറയുന്നു. അങ്ങനെയുള്ള ഒരാളുടെ മുൻപിൽ താൻ കൈകൾ കൂപ്പുമ്പോൾ അയാൾക്ക് സന്തോഷമല്ലേ തോന്നേണ്ടത്? അയാളുടെ ജയമല്ലേ അത്? പക്ഷേ ഇവിടെ അയാൾ എന്നോട് ദേഷ്യപ്പെട്ടത് എന്തിനായിരിക്കും? താൻ അയാളുടെ മുൻപിൽ തോറ്റു കൊടുത്തിട്ടും അയാളുടെ മുഖത്ത് സന്തോഷമല്ലായിരുന്നു. പകരം ഞാൻ അയാളുടെ മുൻപിൽ കൈകൂപ്പിയതിൻ്റെ ദേഷ്യമായിരുന്നു. അവൾ മനസ്സിൽ ചിന്തിച്ചു. എന്നെ എങ്ങനെ ഇല്ലാതെയാക്കണോ എന്നാണോ ചിന്തിക്കുന്നത്? അതോ ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടണമെന്നോ? അവൾ എന്തോ ആലോചനയോടെ ഇരിക്കുന്നത് കണ്ടതും അവൻ സംശയത്തോട് ചോദിച്ചു. അതിനവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാനൊന്ന് പുറത്തേക്ക് പോകുക, വരാൻ ചിലപ്പോൾ ലേറ്റാകും. നിനക്ക് ഉറക്കം വരുന്നെങ്കിൽ കിടന്നോ. പിന്നെ കതക് ലോക്ക് ചെയ്യാൻ നിൽക്കണ്ട. ഈ റൂമിൻ്റെ കതക്, ഹാളിലെ കതക് ഒക്കെ ഞാൻ പൂട്ടിക്കൊണ്ട് പോയിക്കോളാം. പിന്നെ ഈ വീടിന് ചുറ്റും എൻ്റെ ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഒറ്റയ്ക്കാണെന്ന് കരുതി പേടിക്കണ്ട. പിന്നെ അതിബുദ്ധി കാണിച്ച് ഇവിടുന്ന് രക്ഷപ്പെടാൻ എന്തേലും ചിന്ത മനസ്സിലുണ്ടെങ്കിൽ അത് പൊന്നുമോള് മാറ്റി വെച്ചേക്ക്. ഇനി നിന്റെ ലോകം ഇവിടെയാണ്, എൻ്റെ കൂടെ, എൻ്റെ ഭാര്യയായിട്ട്. മറ്റെന്തെങ്കിലും ബുദ്ധി നീ പ്രയോഗിച്ചാ ഇതുപോലെയൊന്നും ആകില്ല ഞാൻ പെരുമാറാൻ പോകുന്നത്. നേരത്തെ ചേച്ചിയെ വെച്ച് മാത്രമേ ഞാൻ നിന്നോട് കളിച്ചുള്ളൂ. പക്ഷെ എന്നോട് വാശി കാണിക്കാൻ മോള് തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ വീട്ടുകാരെ മുഴുവൻ ഞാനങ്ങ് എടുക്കും. അവൻ അവളെ നോക്കി താക്കീതോടെ പറഞ്ഞു. അതിനവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി.
അവൻ ഇട്ടിരുന്ന ഷർട്ട് മാറി മറ്റൊരു ഷർട്ട് എടുത്തിട്ടു. അവൻ ഡ്രസ്സ് മാറുന്നത് കണ്ടതും അവൾ പെട്ടെന്ന് തിരിഞ്ഞു നിന്നു. ഷർട്ട് മാറി ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഷർട്ടിന്റെ ബട്ടൺസ് ഇട്ടുകൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് നടന്നു ചെന്നു. എന്നായാലും നീ തന്നെയാ ഇതൊക്കെ കാണേണ്ടത്. അപ്പോൾ ഇങ്ങനെ തിരിഞ്ഞു നിന്നാൽ എങ്ങനെയാ? നാളെ മുതൽ എൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസൊക്കെ നീ വേണോ ഇട്ട് തരാൻ. അവൻ അവളുടെ അടുത്തേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് ഷർട്ടിൻ്റെ സ്ലീവ് മടക്കി. അതൊന്നും ഞാൻ ചെയ്യുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. ചത്താലും ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. അവൾ ദേഷ്യത്തോടെ തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. വാശി നല്ലതാ മോളെ, പക്ഷെ ആ വാശി നിനക്ക് ജയിക്കാൻ പറ്റുന്നവരുടെ മുമ്പിൽ മാത്രമേ കളിക്കാൻ പാടുള്ളൂ. നിർഭാഗ്യവശാൽ നിന്റെ വാശിയൊന്നും എന്നോട് നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് എൻ്റെ പൊന്നുമോൾ അങ്ങനെയൊന്നും ചിന്തിക്കാതെ മനസ്സ് റിലാക്സ് ആക്കി ഒന്ന് കിടന്നുറങ്ങാൻ നോക്ക്. ഏട്ടൻ പെട്ടെന്ന് വരാം. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ പൊന്നെ, ഇങ്ങനെ മുഖം വീർപ്പിച്ച് വെക്കാതെടി, എനിക്ക് കടിച്ചു തിന്നാൻ തോന്നുവാ. ഇങ്ങനെയാണെങ്കിൽ ഈ കവള് മുഴുവൻ എൻ്റെ പല്ലിൻ്റെ പാടായിരിക്കും. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതിനൊന്നും അവളൊന്നും മിണ്ടിയില്ല. എന്തു പറഞ്ഞാലും അവൾക്കതിന് തിരിച്ചു മറുപടി കിട്ടുമെന്ന് അറിയാവുന്നതുകൊണ്ട് അവൾ അവനോട് തിരികെ ഒന്നും പറയാൻ പോയിരുന്നില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്, എൻ്റെ പെണ്ണൊന്ന് റെസ്റ്റ് എടുക്കുക. ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും ഞാൻ വരാം. അവൻ അവളുടെ കവളിൽ തട്ടി പറഞ്ഞു. പിന്നെ അവളെ ഒന്ന് നോക്കിയതിന് ശേഷം പുറത്തേക്കിറങ്ങി. അവൾക്ക് ആകെ സങ്കടവും ദേഷ്യവും ഒക്കെ വരുന്നുണ്ടായിരുന്നു. അവൾ ഫോണെടുത്ത് ജിത്തൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. എന്നാൽ അപ്പോഴും ആ ഫോൺ സ്വിച്ച് ഓഫ് എന്നായിരുന്നു പറഞ്ഞത്. അവന് ആകെ വിഷമമായി കാണുമെന്ന് അവൾക്ക് മനസ്സിലായി. അവൻ ഏതവസ്ഥയിലായിരിക്കും ഇപ്പോൾ ഉള്ളതെന്നുള്ള സംശയമായിരുന്നു അവൾക്ക്. അവൾ ദേഷ്യത്തോടെ ഫോൺ കട്ടിലിലേക്ക് എറിഞ്ഞു. ശേഷം നിറഞ്ഞ കണ്ണുകളോടെ അവിടേക്കിരുന്നു. എന്താണ് തൻ്റെ ജീവിതത്തിൽ കുറച്ച് ദിവസങ്ങളായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ജീവിതകാലം മുഴുവൻ ഞാൻ ഇയാളുടെ ഭാര്യയായിട്ട് ഈ വീട്ടിൽ കഴിയണോ? ഇല്ല, ഒരിക്കലും തന്നെ കൊണ്ടത് സാധിക്കില്ല. മനസ്സിൽ ഇഷ്ടപ്പെടാത്ത ഒരാളുടെ കൂടെ, അതും അയാളുടെ ഭാര്യയായിട്ട്, തനിക്കതൊന്നും സങ്കല്പിക്കാൻ കൂടെ വയ്യ. ജിത്തേട്ടൻ്റെ മാത്രം താലി ആഗ്രഹിച്ചവളാണ് താൻ. ജിത്തനെ മാത്രമേ തൻ്റെ പാതിയായിട്ട് ഇന്ന് വരെ സങ്കല്പിച്ചിട്ടുള്ളൂ. എന്നാൽ ഇപ്പോൾ ഇവിടെ മറ്റൊരുത്തൻ്റെ താലി, അതും ആരാ എന്താ എന്നൊന്നും അറിയാത്ത ഒരു ദുഷ്ടൻ്റെ കൂടെ. ഓരോന്നോർക്കും തോറും അവൾക്ക് ഭ്രാന്ത് പിടിക്കാൻ തുടങ്ങി. മഹി, എന്താ നിന്റെ തീരുമാനം? നാളെ അമ്മയൊക്കെ വരുമ്പോൾ നീ കാണിച്ചു കൂട്ടിയതെല്ലാം അവരറിയില്ലേ? അവരിതൊക്കെ അറിഞ്ഞാൽ എന്തായാലും ആരോഹിയുടെ കൂടെ മാത്രമേ അവർ നിൽക്കുകയുള്ളൂ. നിന്നോട് അവർക്ക് രണ്ടുപേർക്കും ദേഷ്യമാവുകയും ചെയ്യും. നിനക്കതിനെക്കുറിച്ച് വല്ല ബോധമുണ്ടോ മഹി? ദക്ഷ അവനെ നോക്കി കുറച്ച് ദേഷ്യത്തോടെ ചോദിച്ചു. അതിനെക്കുറിച്ച് ഞാനും ചിന്തിക്കാതിരുന്നിട്ടില്ല. സാരമില്ല, ഇന്നൊരു ദിവസം കൂടി ബാക്കിയുണ്ടല്ലോ, അതിനുവേണ്ടി എന്തെങ്കിലും ഐഡിയ ഉണ്ടാക്കിയെടുക്കാം. അവൻ ദക്ഷിനെ നോക്കി ലാഘവത്തോടെ മറുപടി പറഞ്ഞു. മഹി, ഞാൻ പറയുന്നത് കൊണ്ട് നിനക്കൊന്നും തോന്നരുത്. ദക്ഷ പറഞ്ഞതും അവൻ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ ഈ ചെയ്തു കൂട്ടുന്നതെല്ലാം ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവളോട് ചെയ്തതൊക്കെ വലിയൊരു തെറ്റല്ലേടാ. അവൾ ഇനി ഈ ജീവിതത്തിൽ നിന്നോട് പൊറുക്കുവോ? ദക്ഷ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ശരിയും തെറ്റുമൊന്നും ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ ആഗ്രഹിച്ചതെന്തോ അതിൻ്റെ കൈകളിൽ എത്തണമായിരുന്നു. അതിന് ഞാൻ ഏത് മാർഗവും സ്വീകരിക്കും. നിനക്കറിയാലോ അതിനെപ്പറ്റി. ഈ മഹാദേവൻ എന്തേലും ഒരു കാര്യം ജീവിതത്തിൽ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം നേടിയെടുത്തിട്ടുണ്ടെന്ന്. അങ്ങനെ ഞാൻ ആഗ്രഹിച്ചതാ എൻ്റെ പെണ്ണിനെ. അവൻ പറഞ്ഞതും ദക്ഷ ചിരിച്ചു.
ഇതെന്നോട് പറഞ്ഞത് പോട്ടെ, നീ അവളോട് പറയാൻ നിൽക്കണ്ട. എൻ്റെ പെണ്ണെന്നും പറഞ്ഞ് നീ അങ്ങോട്ട് ചെല്ല്, ആട്ടി വിടും നിന്റെ ആരോഹി. അവളത്ര പാവമൊന്നുമല്ല. അല്ല, അത് നിനക്ക് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, ദക്ഷ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെനിക്കറിയാം, മഹിയും ചിരിയോട് അവനോട് മറുപടി പറഞ്ഞു. അല്ല, നീ എവിടെ പോകാൻ ഇറങ്ങിയതാ, അതോ ഈ രാത്രിയിൽ? ദക്ഷ സംശയത്തോടെ അവനോട് ചോദിച്ചു. എനിക്ക് ഒരാളെ കാണാനുണ്ട്, കണ്ടിട്ട് വരാം, അവൻ പറഞ്ഞതും ദക്ഷ സംശയത്തോടെ അവനെ നോക്കി. ഈ രാത്രിയിൽ ഇനി നീ എങ്ങോട്ടും പോകണ്ട, ചെന്ന് അവളുടെ കൂടെ ഇരിക്കാൻ നോക്ക് മഹി, ദക്ഷ പോകുന്നതിൽ നിന്നും അവനെ പിന്തിരിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ഇപ്പോൾ വരാടാ, മഹി അവനെ നോക്കി പറഞ്ഞതും ദക്ഷ അവനെ കൂർപ്പിച്ചു നോക്കി. സത്യമായിട്ട് ഞാൻ അതിന് പോകുമല്ല, ഇന്ന് ഞാൻ കുടിക്കില്ല, നീയാണ് സത്യം, മഹി അവൻ്റെ തലയ്ക്ക് മുകളിൽ കൈവയ്ക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞതും ദക്ഷ പെട്ടെന്ന് മറു സൈഡിലേക്ക് മാറി. മഹി സംശയത്തോടെ അവനെ നോക്കി. ഉവ്വ് ഉവ്വ്, ഞാൻ കുറെ കണ്ടിട്ടുണ്ടിത്. നീ കള്ളസത്യം ചെയ്ത് എൻ്റെ തല പൊട്ടിത്തെറിക്കാതിരുന്നാൽ മതിയായിരുന്നു. അതുകൊണ്ട് എൻ്റെ പൊന്നുമോൻ ഇനി എൻ്റെ തലയിൽ കൈവച്ചുള്ള ഈ സത്യം ചെയ്യലങ്ങ് നിർത്തിയേക്ക്, ദക്ഷ അവനെ നോക്കി പറഞ്ഞതും മഹി നല്ലതുപോലെ ഇളിച്ചു കാണിച്ചു. അവർ രണ്ടുപേരും സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ദക്ഷിൻ്റെ ഫോൺ റിങ് ചെയ്തത്. ആരാടാ? ദക്ഷിൻ്റെ മുഖം മാറിയത് കണ്ടതും മഹി സംശയത്തോടെ അവനോട് ചോദിച്ചു. ഓ, ആ പെണ്ണ്, അല്ലാതാര്? ദക്ഷ തീരെ താല്പര്യമില്ലാത്തതുപോലെ അവനെ നോക്കി പറഞ്ഞു. എന്തായാലും നീ ഫോൺ എടുത്ത് സംസാരിക്ക്, മഹി പറഞ്ഞതും അവൻ തലയാട്ടിക്കൊണ്ട് ഫോൺ ഓണാക്കി ചെവിയിലേക്ക് വെച്ചു. ഹലോ. മറുവശത്തു നിന്നും ഒരു പെൺകുട്ടിയുടെ ശബ്ദമാണ് കേട്ടത്. നിനക്ക് എന്താ വേണ്ടത്? ദക്ഷ കുറച്ച് ദേഷ്യത്തോടെ തന്നെ ചോദിച്ചു. അത് ഞാൻ കുറേ ദിവസമായിട്ട് പറയുന്നത് തന്നെയല്ലേ, പറഞ്ഞ് പറഞ്ഞ് എൻ്റെ തൊണ്ടയിലെ വെള്ളം വറ്റിയത് മിച്ചം. ഇനി എന്നാ എൻ്റെ ഇഷ്ടമൊന്ന് മനസ്സിലാക്കുന്നത്? അവൾ വിഷമത്തോടെ അവനോട് പറഞ്ഞു. നീ ആരാണെന്നോ എന്താണെന്നോ അറിയാതെ ഞാൻ എങ്ങനെയാ നിന്നെ പ്രേമിക്കുന്നത്? ഞാൻ നിന്നെ കണ്ടിട്ടില്ല, നിന്നോട് നേരിട്ടൊന്ന് സംസാരിച്ചിട്ട് പോലുമില്ല. എല്ലാ ദിവസവും വിളിച്ചിട്ട് എന്നെ ഇഷ്ടമാണെന്ന് പറയുന്നതല്ലാതെ ഒരു ദിവസം പോലും നീ നേരിട്ട് വന്നിട്ടില്ലല്ലോ. നീ ആരാണെന്ന് കരുതിയാ ഞാൻ നിന്നെ പ്രേമിക്കേണ്ടത്? അവൻ കുറച്ച് ദേഷ്യത്തോടെ ചോദിച്ചു. ഹോ, ഇന്നെൻ്റെ ചെറുക്കനാകെ കലിപ്പിലാണല്ലോ, എന്ത് പറ്റി? മഹിസാർ വഴക്കു പറഞ്ഞോ? അവൻ്റെ ദേഷ്യം കണ്ടതും അവൾ ചിരിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. എനിക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട് പെണ്ണെ. ഇതൊക്കെ വെറും കുട്ടിക്കളിയാണെന്നാണോ നിന്റെ വിചാരം? സത്യമായിട്ട് നിന്നെ ഞാൻ കണ്ടുപിടിക്കുന്നതിൻ്റെ അന്ന് ഞാൻ നിനക്കൊരു സമ്മാനം തരുന്നുണ്ട്, നീ വെയിറ്റ് ചെയ്തിരുന്നോണം, അവൻ അവളോട് പറഞ്ഞു. സമ്മാനം കുറച്ച് കനത്തിൽ തന്നെ തന്നേക്കണം കേട്ടോ, നല്ല സ്വീറ്റായിട്ടുള്ള സമ്മാനമാണ്, എനിക്കിഷ്ടം. അവളും ചിരിയോടെ അവനോട് മറുപടി പറഞ്ഞു. നല്ല കനത്തിൽ തന്നെ ഞാൻ തരുന്നുണ്ട്, കിട്ടിയിട്ട് നീ പറയണം സ്വീറ്റായിരുന്നോ സ്പൈസി ആയിരുന്നോ എന്നൊക്കെ. അവനും തിരികെ അവളോട് പറഞ്ഞു. ദക്ഷേട്ടൻ എന്ത് തന്നാലും എനിക്കത് അമൃത് തന്നെയാണ് എന്നൊക്കെ ഞാൻ പറയുമെന്ന് കരുതണ്ട കേട്ടോ. സ്വീറ്റായിട്ട് എന്തെങ്കിലും തന്നില്ലെങ്കിൽ നോക്കിക്കോ മനുഷ്യ, അവളും കപട ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. നിന്റെ വീട്ടിൽ നിന്നെ നിയന്ത്രിക്കാനൊന്നും ആരുമില്ലേ പെണ്ണെ? അവൻ തിരികെ അവളോട് ചോദിച്ചു. ഉണ്ടല്ലോ, അവളും ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. നീ ആരാണെന്ന് ഞാൻ കണ്ടുപിടിക്കുന്നതിൻ്റെ അന്ന് എനിക്ക് നിന്റെ വീട്ടുകാരോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. നിന്നെ ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുകയാണോ എന്ന് എനിക്കൊന്ന് ചോദിക്കണം, അവൻ കുറച്ച് കടുപ്പിച്ച് തന്നെ അവളോട് പറഞ്ഞു.
അതിന് ഞാൻ ആരാണെന്ന് കണ്ടുപിടിച്ചാലല്ലേ ഞാനായിട്ട് ഏട്ടൻ്റെ മുമ്പിൽ വരുന്നതല്ലാതെ ഏട്ടനൊരിക്കലും എന്നെ കണ്ടുപിടിക്കാൻ പോകുന്നില്ല. അതെനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പിന്നെ വേറെ ഒരു കാര്യം കൂടി, എന്നെ ഏട്ടൻ പെണ്ണേന്ന് വിളിക്കുന്നത് കേൾക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അത് കേൾക്കാനും കൂടിയാ ഞാൻ എന്നും ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്യുന്നത്. അവൾ ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞതും അവനൊന്നും മിണ്ടിയില്ല. ഓക്കെ ബൈ, ഇനി ഞാൻ നാളെ വിളിക്കാം ശല്യപ്പെടുത്താൻ. ഗുഡ് നൈറ്റ് ഉമ്മ. അവൾ പറഞ്ഞിട്ട് അവൻ്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ തന്നെ ഫോൺ വെച്ചു. ഇന്നും ഉമ്മ തന്നോ? അവൾ ഫോൺ വെച്ചതും മഹി ചിരിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. അത് നിനക്കങ്ങനെ മനസ്സിലായി? ദക്ഷ സംശയത്തോടെ അവനോട് തിരികെ ചോദിച്ചു. അത് നിന്റെ മുഖം കണ്ടപ്പോൾ ചാണകത്തിൽ ചവിട്ടിയിട്ടുള്ള ഒരു എക്സ്പ്രഷൻ, മഹി ചിരിയോടെ പറഞ്ഞു. കൊലച്ചിരി ചിരിക്കാതെ നിർത്തടാ പന്നി, നിനക്കൊക്കെ ഒരു തമാശ. എനിക്കാണെങ്കിൽ ഇവൾ ഏതാണെന്നറിയാതെ നേരെ ചൊവ്വയൊന്നും ഉറങ്ങാൻ പോലും പറ്റിയിട്ടില്ല. എന്നാലും ഇവൾ ആരായിരിക്കും? ഇവക്കെന്താ നേരിട്ട് വന്ന് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ? അവൻ സംശയത്തോടെ ചോദിച്ചു. നിന്നോട് നേരിട്ട് വന്ന് പറഞ്ഞാൽ നീ ആട്ടിപ്പായിക്കുന്ന ആരെങ്കിലും ആയിരിക്കും. അതുകൊണ്ടാ അവൾ നിന്റെ മുമ്പിൽ നേരിട്ട് പ്രത്യക്ഷപ്പെടാതെ ഇങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്തുന്നത്, മഹി അവൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. സാരമില്ല, എന്തെങ്കിലും ഇവളെ എൻ്റെ കയ്യിൽ കിട്ടും, അന്ന് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, അവൻ പറഞ്ഞതും മഹി ചിരിച്ചു. ഞാനൊരു കാര്യം ചോദിച്ചാ നീ സത്യം പറയണം, മഹി അവനോട് പറഞ്ഞതും അവൻ സംശയത്തോടെ മഹിയുടെ മുഖത്തേക്ക് നോക്കി. നിനക്ക് ഇവളെ ഇഷ്ടമാണോ? അവൻ സംശയത്തോടെ ചോദിച്ചു. അല്ല, ദക്ഷ അവനെ നോക്കി ചിരിയോടെ പറഞ്ഞതും മഹി അവനെ കളിയാക്കുന്ന രീതിയിൽ തലയാട്ടി. പിന്നെ നിനക്ക് ആരെയാ ഇഷ്ടം? മഹി വീണ്ടും അവനോട് ചോദിച്ചു. നീ ഒന്ന് പോയേ മഹി, ദക്ഷ വീണ്ടും പറഞ്ഞതും മഹി അവനെ കളിയാക്കിക്കൊണ്ടൊന്ന് മൂളി. ഇപ്പൊ മഹി സാർ ഒരു കാര്യം ചെയ്, റൂമിലേക്ക് ചെല്ല്. കല്യാണം കഴിഞ്ഞ ആദ്യത്തെ രാത്രിയായിട്ട് അവൻ ഊര് തെണ്ടാൻ ഇറങ്ങിയേക്കുവാ ഈ രാത്രിയിൽ. നാളെ അമ്മയും അവളും വന്നു കഴിഞ്ഞാൽ അറിയാലോ, ആരോഹി സത്യം വല്ലതും അവരോട് പറഞ്ഞ പിന്നെ നിനക്ക് അവളുടെ അടുത്തേക്ക് പോലും പ്രവേശനം കാണില്ല. അവൻ എന്തോ ഓർത്തതുപോലെ പറഞ്ഞു. അതൊക്കെ തൽക്കാലം ഞാൻ നോക്കിക്കോളാം. എന്തായാലും ഉത്തരം കിട്ടാതെ നീ വിഷയം മാറ്റിയത് എനിക്ക് മനസ്സിലായി, മഹി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവനും ചിരിയോടെ ഊവെന്നുള്ള രീതിയിൽ തലയാട്ടി. എങ്കിൽ പിന്നെ ഞാൻ വീട്ടിലേക്ക് പോകുക, നാളെ രാവിലെ വരാം ഇവിടെ തങ്കം കാണാൻ. തന്നെയല്ല, അമ്മ വിളിച്ചിരുന്നു, നീ രാവിലെ സ്റ്റേഷനിലേക്ക് പോകുമെന്ന് പറഞ്ഞു അല്ലേ? അതുകൊണ്ട് അവരെ വിളിക്കാൻ റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലണമെന്ന് പറഞ്ഞു. ദക്ഷ എന്തോ ഓർത്തതുപോലെ മഹിയോട് പറഞ്ഞു. മെനഞ്ഞാന്ന് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു രാവിലെ നിന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വിടാന്ന്. പക്ഷെ അതിനിടയിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് കരുതിയില്ലല്ലോ. എന്തായാലും നീ ചെല്ലാമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് നീ തന്നെ പോയി വിളിച്ചുകൊണ്ട് വന്നാൽ മതി. ഇനിയിപ്പോൾ നാളെ സ്റ്റേഷൻ പോക്കൊന്നും നടക്കില്ല, എനിക്ക് കുറച്ച് പേരെയൊക്കെ കാണേണ്ട ആവശ്യമുണ്ട്. ഞാനും കൂടി വന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോകാം, ദക്ഷ പറഞ്ഞതും മഹി ഓക്കെ പറഞ്ഞു. അവൻ യാത്ര പറഞ്ഞിട്ടിറങ്ങി. അവൻ പോയതും മഹി തിരികെ മുറിയിലേക്ക് ചെന്നു. അവൻ പറഞ്ഞിട്ട് പോയതുകൊണ്ട് തന്നെ അവൾ പേടിച്ച് ഡോർ ലോക്ക് ചെയ്തിട്ടില്ലായിരുന്നു. അവൻ ഡോർ തുറന്ന് അകത്തേക്ക് കയറിയതും കട്ടിലിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന ആരുവിനെയാണ് കണ്ടത്. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അവൾ നല്ല മയക്കത്തിലാണെന്ന് അവന് മനസ്സിലായി. അവൻ പതിയെ അവളെ ഉണർത്താതെ അവളുടെ അടുത്തേക്കിരുന്നു. പിന്നെ അവളുടെ തലയിലൊന്ന് തലോടി. തൻ്റെ തലയിൽ ആരുടെയോ കരസ്പർശനം അറിഞ്ഞതും അവൾ കണ്ണുകൾ തുറന്നു. തൻ്റെ മുൻപിൽ ഇരിക്കുന്ന മഹിയെ കണ്ടതും അവൾ കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റു.